ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹീതരായ ദൈവമക്കളെ, സന്തോഷത്തോടെ ഈ നല്ല ദിവസം ദൈവത്തിൻ്റെ തിരുമുമ്പാകെ വചനം പറയാൻ വീണ്ടും ഒരവസരം കൂടി ദൈവം തരുന്നതോർത്ത് ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. കർത്താവിൻ്റെ തിരുപാദപീഠത്തിൽ ദൈവവചന കേൾവിക്ക് വേണ്ടി താല്പര്യം കാണിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. ഇന്ന് വെണ്ണിക്കുളത്ത് നടക്കുന്ന ഉപവാസ പ്രാർത്ഥനയുടെ ഒമ്പതാമത്തെ ദിവസം കൂടെയാണ്. ശക്തമായ പ്രാർത്ഥനകൾ, അതിശക്തമായ വചന ശുശ്രൂഷ, അതിലുപരി ഇവിടെ വന്ന് പങ്കെടുക്കുന്ന ആളുകൾക്ക് അസാധാരണമായിരിക്കുന്ന ദൈവ സാന്നിധ്യം, ഇതെല്ലാം കൊണ്ടും വളരെ അനുഗ്രഹീതമായ രീതിയിൽ പ്രാർത്ഥനകൾ നടക്കുന്നു. ഞങ്ങളോടുകൂടെ ദൂരത്തിരുന്നു കൊണ്ടും ജോയിൻ ചെയ്യുന്നവരും വാക്കുകൊണ്ടും സ്നേഹം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും കൈത്താങ്ങൽ കൊണ്ടും ഈ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഒരുപാട് കൈത്താങ്ങലുകൾ തരുന്ന പ്രിയപ്പെട്ടവർ, അവരെല്ലാം ദൈവം കാണുന്നു. എല്ലാവരുടെയും പേര് എല്ലാ ദിവസവും പറഞ്ഞ് പ്രാർത്ഥിക്കാൻ ബുദ്ധിമുട്ടാണെന്നറിയാം. എങ്കിലും സ്വർഗം സകലതും അറിയുന്നതുകൊണ്ട് നിങ്ങളെല്ലാവരെയും പ്രാർത്ഥനയിൽ വഹിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കർത്താതി കർത്താവും രക്ഷിതാവുമായിരിക്കുന്ന സർവശക്തനായ ദൈവത്തിന് ഇത്രത്തോളം കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള കൃപ തരുന്ന സാധുവായ അടിയങ്ങൾക്ക് ഇതിൻ്റെ എല്ലാം കൃപ തന്ന് അനേകർക്ക് ഏതെങ്കിലും വിധത്തിലൊരനുഗ്രഹമാകാൻ ഞങ്ങളെ ഉപയോഗിക്കുന്ന ദൈവത്തോട് ഒത്തിരി സ്തുതിയും സ്തോത്രവും പുകഴ്ചയും മഹത്വം എല്ലാം കരയേറ്റിക്കൊണ്ട് ഇന്ന് ഒരല്പസമയത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിചിതമായിരിക്കുന്നൊരു വേദവാക്യത്തിൽ നിന്ന് ഒരു കൊച്ചു കാര്യം പങ്കുവെച്ച് നിങ്ങൾക്കായി പ്രാർത്ഥിക്കാൻ വീണ്ടും ആഗ്രഹിക്കുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായത്തിൻ്റെ അറുപത്തി അഞ്ചാമത്തെ വാക്യം ഞാൻ വായിച്ചു കേൾപ്പിക്കാം. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം അറുപത്തി അഞ്ചാമത്തെ വാക്യം. പീലാത്തോസ് അവരോട്, കാവൽക്കൂട്ടത്തെ തരാം, പോയി നിങ്ങളാൽ ആകുന്നിടത്തോളം ഉറപ്പുവരുത്തുവീൻ എന്ന് പറഞ്ഞു. നിങ്ങളാൽ ആകുന്നിടത്തോളം ഉറപ്പുവരുത്തുവീൻ, മനുഷ്യനാൽ ആകുന്നിടത്തോളം. യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണം, അതിനോടനുബന്ധപ്പെട്ട കാര്യങ്ങൾ, പ്രത്യേകിച്ച് ക്രൂശീകരണം കഴിഞ്ഞ് അരിമത്തിയിലെ യോസേപ്പ് കർത്താവിൻ്റെ മൃതശരീരം പീലാത്തോസിനോട് ചോദിച്ച് തനിക്കായി വെട്ടിയിരുന്ന പാറയിൽ വെട്ടിയ കല്ലറയിൽ കൊണ്ടുപോയി നിർമ്മല ശീലയിൽ പൊതിഞ്ഞ് അടക്കം ചെയ്തു. അടക്കം ചെയ്ത അനന്തരം മഹാപുരോഹിതന്മാരും പ്രമാണികളും അടക്കമുള്ള ആളുകൾ അവർ പീലാത്തോസിൻ്റെ അടുക്ക ചെന്നിട്ട് പറഞ്ഞു, ഒരു വലിയ ചതി സംഭവിക്കാൻ സാധ്യതയുണ്ട്. കള്ളക്കഥകളാണ് അവർ, അവർ കള്ളത്തരാണല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത് മുഴുവൻ. വീണ്ടും കള്ളത്തരങ്ങൾ പറഞ്ഞ് പീലാത്തോസിന് സമ്മർദ്ദം കൊടുത്ത് പീലാത്തോസിനെ കൊണ്ട് കല്ലറ ഉറപ്പാക്കാൻ വേണ്ടി ശ്രമിക്കുന്നൊരു കാര്യമാണ്. അതിന് കാരണം യേശുക്രിസ്തു ഉയർത്തെഴുന്നേൽക്കുമെന്ന് അവർ ഭയപ്പെട്ടിരുന്നു. യേശു ഉയർത്തെഴുന്നേറ്റാൽ കാര്യങ്ങൾ കീഴ്മേലും മറയും കൈവിട്ടു പോകുമെന്നവർക്കറിയാമായിരുന്നു. അതങ്ങനെ തന്നെയാണ് താനും. അത് യഹൂദന്മാർക്ക് മാത്രമല്ല, പാതാളത്തിലെ ശക്തികളെ ക്രിസ്തു ഉയർത്തെഴുന്നേറ്റതുകൊണ്ട് തകർത്ത് കളഞ്ഞു. അല്ലെങ്കിൽ മാനവരാശിക്ക് അതീവ അനുഗ്രഹം ഉയർത്തെഴുന്നേൽപ്പ് നിമിത്തമുണ്ടായി. അതുകൊണ്ട് പൗലോസൊക്കെ കർത്താവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിനെ ആഘോഷിക്കുകയാണ് പ്രസംഗത്തിലൂടെയും ശുശ്രൂഷയിലൂടെയും. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ അഭിമാനമായി പറഞ്ഞിരിക്കുന്നു, ക്രിസ്തു ഉയർത്തിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥമാണ്. യേശുക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് ലോകത്തിന് ഭാരമാണ്, പിശാചിന് ഭാരമാണ്. അത് ഗുണമായി തീർന്നത് വിശ്വസിക്കുന്ന മനുഷ്യരാശിക്ക് മാത്രമാണ്. ഉയർപ്പ് നടക്കരുത്. നടക്കാതിരിക്കാൻ ചെയ്യാവുന്നതിൻ്റെ പരമാവധി ഇതാ ലോകവും പിശാചും കൂടെ മനുഷ്യനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. അതിൻ്റെ ചുറ്റുവട്ടങ്ങളാണ് ഇവിടെ വായിക്കുമ്പോൾ കാണാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് പിലാത്തോസിൻ്റെ അടുക്കൽ ചെന്ന് അവർ പറഞ്ഞു, ഇങ്ങനെയൊക്കെ ചിലത് സംഭവിക്കും, അതുകൊണ്ട് ഒരിക്കലും യേശു ഉയർത്തുകൂടാ എന്ന കാര്യത്തിന് വേണ്ടി കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ പീലാത്തോസ് പറഞ്ഞ മറുപടിക്കകത്താണ് ഇന്നത്തെ ഒരു ലളിത ചിന്ത കിടക്കുന്നത്. മറുപടി ഇതാണ്: നിങ്ങളാൽ ആവോളം എൻ്റെ ഭാഗത്തുനിന്ന് തരേണ്ടതെല്ലാം തരാം, നിങ്ങളാൽ ആകുന്നിടത്തോളം ഉറപ്പ് വരുത്തുക. പ്രിയപ്പെട്ടവരെ, മനുഷ്യർക്ക് കഴിവുണ്ട്. ഇപ്പോൾ ഒരുത്തനെ നശിപ്പിക്കണം എന്നൊരുത്തൻ നിശ്ചയിച്ചാൽ നടക്കും. ഒരുത്തനെ ഇല്ലാതാക്കണം, അവനെ വീട്ടിലിരുത്തണം, അവനെ എന്താ പറയുക കൊന്ന് അവനെ എന്താ പറയുക ജീവിതം, അവൻ്റെ കുടുംബം നശിപ്പിക്കണം, കുടുംബജീവിതം തകർക്കണം എന്നൊക്കെ ഒരാൾ നോക്കിയാൽ നടക്കും. നടക്കുന്നുണ്ടല്ലോ ഇവിടെ. മനുഷ്യർക്ക് കഴിവുണ്ട്. മനുഷ്യർക്ക് ഇതിന് ഒത്താശ പറയുന്ന കാണുന്നതും കാണാത്തതുമായ ശക്തികൾ ഈ പ്രപഞ്ചത്തിലുണ്ട് താനും. പക്ഷെ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്, മനുഷ്യർക്ക് ഈ കഴിവുണ്ട്, അതുകൊണ്ട് നമ്മളിനി എന്ത് ചെയ്യുന്നു താടിക്ക് കൈയും കൊടുത്ത് ചോദിക്കാനല്ല ആഗ്രഹിക്കുന്നത്. മനുഷ്യർക്ക് പലതും ചെയ്യാൻ, ചിലത് നടക്കാതിരിക്കാൻ, അഥവാ യേശു ഉയർത്തെഴുന്നേക്കാതിരിക്കാൻ ചിലതൊക്കെ ചെയ്യാൻ അവരെ കൊണ്ട് പറ്റി. നമ്മളും രക്ഷപ്പെടാതിരിക്കാൻ, നമ്മളും വളർന്നു വരാതിരിക്കാൻ, നമ്മളും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടാതിരിക്കാൻ, നമ്മുടെ പിള്ളേർ നല്ല സ്ഥാനത്തെത്താതിരിക്കാൻ, നമ്മുടെ കുടുംബം സന്തോഷിക്കാതിരിക്കാൻ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള മനുഷ്യർക്ക് തന്നെ ചിലതൊക്കെ ചെയ്യാനുള്ള കഴിവുണ്ട്. ഇല്ലെന്നൊന്നും പറയരുത്, ഉണ്ട്.
പക്ഷേ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ, മനുഷ്യൻ എത്ര അധികാരിയാണെങ്കിലും, എത്ര പിടിപാടുള്ളവനാണെങ്കിലും, എത്ര ആഭിചാരകനാണെങ്കിലും, എത്ര വലിയ ബന്ധങ്ങളുള്ളയാളാണെങ്കിലും, എത്ര കഠിന ഹൃദയനാണെങ്കിലും, എത്ര സായുധ സന്നാഹത്തിൻ്റെ പിന്തുണയുള്ളയാളാണെങ്കിലും മനുഷ്യന് പരിമിതി ഉണ്ടെന്നുള്ള കാര്യം ഈ പുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നു. പരിമിതി എപ്പോഴാണ് വെളിപ്പെടുന്നതെന്നറിയാമോ? ദൈവം നമ്മുടെ കൂടെ നിൽക്കുമ്പോഴാണ്. ഞാൻ ഒന്നോടെ നിങ്ങളോട് പറയാം, നിങ്ങൾ ഒറ്റയ്ക്ക് കട്ടക്കട്ട ചില വിഷയങ്ങളെ നിങ്ങളെ എതിർക്കുന്ന, നിങ്ങൾ ഉണരാതിരിപ്പാൻ, ഉയരാതിരിപ്പാൻ, വളരാതിരിപ്പാൻ, ജയിക്കാതിരിപ്പാൻ, സന്തോഷിക്കാതിരിപ്പാൻ വേണ്ടി നിങ്ങൾക്ക് വിരോധമായി പ്രവർത്തിക്കുന്ന ചില ആളുകളോട് നിങ്ങൾ തനിച്ച് എതിർക്കാൻ നോക്കുമ്പോൾ അവർക്ക് ബലം കൂടുതലാണെങ്കിൽ നിങ്ങൾ ഒതുങ്ങും. എന്നാൽ അവർ പരിമിതി, അവരുടെ പരിമിതി വെളിപ്പെട്ട് കാര്യങ്ങൾ അസ്ഥാനത്തായി നമ്മൾ ദൈവകൃപയാൽ രക്ഷപ്പെടണമെങ്കിൽ നമ്മുടെ പക്ഷത്ത് ദൈവം നിൽക്കണം. ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ തെളിയാൻ തുടങ്ങും എതിരാളി എത്ര ശക്തനാണെങ്കിലും അവന് പരിമിതിയുണ്ടെന്ന്. എത്രയോ ചരിത്രങ്ങളാണ് വേദപുസ്തകത്തിനകത്ത് കാണാൻ കഴിയുന്നത്. ഞാൻ പതിവായി പറയാറുള്ള പല ശൗല് മോശക്കാരനായിരുന്നു. ദാവീദിനെ ഇല്ലാതാക്കാൻ വേണ്ടി കഴിവിൻ തന്നാലാകുന്നിടത്തോളം എന്ന വാക്ക് സത്യമല്ലേ? പക്ഷെ ദൈവം കൂടെ നിന്നപ്പോൾ മനുഷ്യനാലാകുന്നിടത്തോളം, ഇത്രയാകത്തുള്ളൂ മോനെ, എത്ര വലിയ മനുഷ്യനാണെങ്കിലും ശൗലിനെ കൊണ്ടാകുന്നിടത്തോളം നോക്കി അവസാനം സ്വന്തം വാളിൽ തീർന്നു. സ്വന്തം സഹോദരങ്ങൾ യോസേപ്പിനെ ഇല്ലാതാക്കാൻ ആകുന്നിടത്തോളം നോക്കി, പക്ഷെ നടന്നില്ല. പോത്തിഫേറിൻ്റെ ഭാര്യ അകത്താക്കി ജീവിതത്തിൽ വെളിച്ചം കാണാതിരിക്കാൻ ആകുന്നിടത്തോളം നോക്കി, പക്ഷെ നടന്നില്ല. പൗലോസിനെയൊക്കെ ഉന്മൂലനാശം ചെയ്യാൻ വേണ്ടി അന്നത്തെ ആളുകൾ, യഹൂദന്മാർ ആകുന്നിടത്തോളം നോക്കി, പക്ഷെ തലമുടി പോലും താഴെ പോകാൻ ദൈവമായ കർത്താവ് സമ്മതിച്ചില്ല. ഹാമാൻ മോർദേഖായിയെയും യഹൂദന്മാരെയും ഇല്ലാതാക്കാൻ വേണ്ടി രാജാവിൻ്റെ കൂടെ നിന്ന് തന്നാലാകുന്നിടത്തോളം നോക്കി, പക്ഷെ ഒന്നും നടന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത് എന്നാണെന്നറിയാമോ? സാധാരണക്കാരെക്കുറിച്ചല്ല. ഇല്ലാതാക്കാൻ വേണ്ടി ഇവിടെ തോളെ അധികാരചിഹ്നമുള്ളവരും തലയിൽ കിരീടമുള്ളവരും എത്ര അധികാരദണ്ഡ് കയ്യിൽ പിടിച്ചിരിക്കുന്നവരാണെങ്കിലും മനുഷ്യനാണോ ദൈവം നമ്മുടെ പക്ഷം നിൽക്കാൻ തുടങ്ങിയാൽ അവർ പരിമിതിയുള്ളവരായി മാറും. അതുകൊണ്ട് കർത്താവിൻ്റെ ആത്മാവ് ഇന്ന് നമുക്കുറപ്പ് തരുന്നു, എത്ര മനുഷ്യൻ ആവുന്നിടത്തോളം പ്രവർത്തിച്ചാലും, നിങ്ങൾ പേടിക്കരുത്. നിങ്ങൾക്കെതിരെ നിങ്ങളെ തറ പറ്റിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നയാൾ അമാനുഷികനൊന്നുമല്ല, ദൈവമല്ല, മനുഷ്യനാണോ? അവർക്ക് പരിമിതിയുണ്ട്. ഇവിടെ യേശുക്രിസ്തുവിനെ ഉയർത്തെഴുന്നേൽക്കാതിരിപ്പാൻ അവർ ചെയ്തത് ഭാരമുള്ള കല്ല് പുറത്തു വരാതിരിക്കാൻ, അതിൻ്റെ മേൽ മുദ്ര, അതിൻ്റെ പുറത്ത് കാവൽ. ഇത്രയും പരിപാടികളാണ് തന്നാലാവത് എന്ന് പറഞ്ഞ് ഇത്രയേ ഉള്ളൂ. ഈ മൂന്ന് കാര്യങ്ങളെ അവരെ കൊണ്ട് ആവത് ചെയ്യാൻ പറ്റുള്ളൂ. അതിനപ്പുറത്തേക്ക് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? എന്ത് ചെയ്യാൻ പറ്റും? ഇവരെ കൊണ്ടാവത് ചെയ്യാൻ പറ്റിയത് ഇത്രയേ ഉള്ളൂ. ഈ മൂന്ന് കാര്യം വേണമെങ്കിൽ നമുക്ക് ഇൻ്റർപ്രറ്റ് ചെയ്യാം, പക്ഷെ അതിലേക്ക് കടക്കുന്നില്ല. തടസ്സങ്ങൾ സൃഷ്ടിക്കാം. മുദ്ര നിയമത്തെ കാണിക്കുന്നതാ, നിയമം കൊണ്ട് പൂട്ടാം. കാവൽ ആധികാരികതയും മാനുഷിക ബലവും ആയുധബലവും കാണിക്കുന്നതാ, അതുകൊണ്ടും ഭീഷണിപ്പെടുത്താം. പക്ഷെ നടക്കില്ല. ആവുന്നിടത്തോളം ചെയ്തു നോക്കി, പക്ഷേ യേശു ഉയർത്തു. ഇതൊരു തത്വമാണ്, ഇതൊരു സത്യമാണ്. മനുഷ്യൻ ആവുന്നിടത്തോളം പ്രവർത്തിച്ചോട്ടെ, നിങ്ങൾ പിടയ്ക്കാതെ, വിയർക്കാതെ, വേദനിക്കാതെ, ടെൻഷനിലാകാതെ നിങ്ങളെപ്പോഴും ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടോ എന്ന് മാത്രം നോക്കുക. ദൈവത്തിൻ്റെ പക്ഷത്ത് നിങ്ങൾ ചേർന്ന് നിൽക്കുക. നിങ്ങൾ ദൈവത്തിൻ്റെ ആളായി ജീവിക്കുക. എന്നിട്ട് നിങ്ങളുടെ അപ്പുറേ നിൽക്കുന്ന ഒരു സൈന്യമാണെന്നിരിക്കട്ടെ, അവരാവുന്നത് നോക്കട്ടെ എന്ന്, ആവുന്നത് നോക്കട്ടെ. അശൂർ രാജാവ് വന്നില്ലേ ഹിസ്കിയ രാജാവിൻ്റെ കാലത്ത്? ആവുന്നത് നോക്കിയില്ലേ? ഭീഷണിക്കത്ത്, പിന്നെ എന്തൊക്കെയായിരുന്നു വെല്ലുവിളി, അവർ ജനത്തിന് നടുവിൽ നിന്നുകൊണ്ട് പേടിപ്പിക്കൽ എന്തൊക്കെയായിരുന്നു. സൈന്യം ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം പട്ടാളക്കാർ ഇറങ്ങി ആവുന്നത് നോക്കി, ഒന്നും നടന്നില്ല. പേടിക്കരുത്, ധൈര്യപ്പെടുക. മനുഷ്യനാൽ ആവുന്നിടത്തോളം നമ്മളില്ലാതാകാൻ, നമ്മൾ തകരാൻ, നമ്മൾ നശിച്ചു പോകാൻ എന്ത് ശക്തിയും കൂട്ടുപിടിച്ച് മനുഷ്യനാൽ ആവുന്നിടത്തോളം നോക്കിക്കോട്ടെ. ദൈവത്തിൻ്റെ കൂടെ നിൽക്കണേ, ദൈവത്തിൻ്റെ പക്ഷത്ത് നിൽക്കണേ, കർത്താവിനെ അനുസരിക്കണേ, കൽപ്പനകളും ചട്ടങ്ങളെല്ലാം പ്രമാണിക്കണേ. ചുമ്മാ പ്രാർത്ഥന പ്രാർത്ഥന എന്ന് പറഞ്ഞ് മാത്രം നടക്കരുതേ. തിരുവചനം അനുസരിക്കണേ. വചനത്തിൻ്റെ ഉള്ളറകൾ മനസ്സിലാക്കി ഈ ഭൂമിയിൽ വെച്ചൊരു മനുഷ്യനെ അനുസരിക്കേണ്ടതല്ല, അനുസരിക്കണേ. അനുസരിച്ചാൽ, വിധേയപ്പെട്ടാൽ, ദൈവത്തിന് പ്രസാദമുള്ളത് ചെയ്താൽ അവരാലാവത് ചെയ്യട്ടെ.
ബാക്കി ദൈവം ചെയ്യും. ഞാൻ അവസാനിപ്പിക്കുന്നു. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഇവിടെ ചിലർ ചിലർക്കെതിരെ എതിരെ ആവത് ശ്രമിക്കുന്നുണ്ട്. ഇവനൊന്ന് മുടിഞ്ഞു കിട്ടാൻ, ഇവനൊന്ന് തീർന്നു കിട്ടാൻ, ഇവനെ ഞാൻ ഇല്ലാതാക്കും എന്ന് പറഞ്ഞ് ഒത്തിരി ശ്രമങ്ങൾ മനുഷ്യർ മനുഷ്യർക്കെതിരെ നടത്തുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ജയിക്കുന്നുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ പക്ഷത്ത് നിൽക്കുന്നവൻ ആരാണോ അവർക്കെതിരെ ഇതൊന്നും നടക്കില്ലെന്ന് മനസ്സിലാക്കുന്നു. തിരുമുമ്പിലേൽപ്പിക്കുന്നു. കൃപ കൊണ്ട് നിറയ്ക്കണം ദൈവം, മാനിക്കണത് കേൾക്കുന്നവരെ വിടുവിച്ചേക്കണം. അത്യാവശ്യക്കാർ, ഈ ദൂതിൻ്റെ ഉടമകൾ ഇത് കേട്ടറിഞ്ഞ് ബലപ്പെടട്ടെ. തിരുസന്നിധിയിൽ തരുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.